ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഉപ്പുമാവാണ്. അതിനുവേണ്ടി 3/4 കിലോ റവ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ പാത്രത്തിൽ സെറ്റ് ചെയ്തേക്കുന്നത് ഏത് പാത്രത്തിലാണോ റവ ഇളക്കുന്നത് ആ പാത്രത്തിന് തന്നെ 1.5 കപ്പ് വെള്ളമാണ് ചേർക്കേണ്ടത്. ഇനി നമുക്ക് ഈ റവയൊന്ന് പതിയെ വറുത്തെടുക്കാം. ഓവറായിട്ട് അങ്ങോട്ട് ഫ്രൈ ആവണ്ട, ചെറിയ രീതിയിലൊന്ന് കളറ് മാറി വന്നാൽ മതി. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. റവ ഇവിടെ ചെറുതായിട്ട് കളറ് മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിത്തുടങ്ങിയാൽ അതിലേക്കൊരു 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഈ ഉഴുന്നൊരു കളറ് മാറുന്നിടം വരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ചേർത്ത് കൊടുത്ത ഉഴുന്ന് ഒരു ഗോൾഡൻ കളറായി. ഇനി നമുക്കതിലേക്ക് ഒരു 3 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും വാടി വന്നു. ഇനി നമുക്കതിലേക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോളയും നന്നായിട്ട് വാടി വന്നു. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു 10 ബീൻസ് കട്ട് ചെയ്തതാണ്. അതുപോലെ ഒരു വലിയ ക്യാരറ്റും അതും കൊത്തി അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഒന്നിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ക്യാരറ്റും ബീൻസും ഒന്ന് വാടി വരണം. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. പച്ചക്കറികളെല്ലാം ഒരു 3/4 വേവ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ റവ അളന്ന പാത്രത്തിന് തന്നെ 1.5 പാത്രം വെള്ളമാണ് ചേർക്കുന്നത്.
ഇനി ഇത് നമുക്ക് തീ കൂട്ടി വെച്ച് ഒന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. വെള്ളം ഇവിടെ ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇത് നിർബന്ധമില്ല, പക്ഷെ ഇവിടെ എല്ലാവർക്കും ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർക്കുന്ന നല്ലത്. അങ്ങനെ വെളുത്തിരിക്കുന്ന അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഒരല്പം ചേർത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർ ചേർത്താൽ മതി. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാരയും കൂടെ ചേർക്കുമ്പം ഈ ഉപ്പുമാവിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന റവ ചേർത്ത് കൊടുക്കാം. തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മളിതിപ്പം നന്നായിട്ട് ഇളക്കി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചതിന് ശേഷം ഒരു 3-4 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ ഒരു 4 മിനിറ്റായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷവും ഒരു 2-3 മിനിറ്റും കൂടെ അടച്ചു വെക്കണം. ഇപ്പോൾ വീണ്ടും ഒരു 3 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഒരു മുറി തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ഉപ്പുമാവ് ഇപ്പം റെഡിയായിട്ടുണ്ട്. ഇതല്പം കുഴഞ്ഞ പരുവത്തിലിരിക്കുന്ന ഉപ്പുമാവാണ്. ഇനി തോർന്ന് നല്ല പുട്ട് പോലെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ 1.5 കപ്പ് വെള്ളം ചേർത്ത സ്ഥാനത്ത് 1.25 കപ്പ് വെള്ളം ചേർത്താൽ മതി. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്കടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.